കടവച്ചിട്ട് കേസൊക്കെ ഉണ്ടായിരുന്നു അന്നൊന്നും ഇല്ലായിരുന്നു ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല ആ കേസിൽ ആ പ്രതിയെ പിടിച്ചായിരുന്നു പിന്നെ നമ്മള് കേസ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു വണ്ടിയിൽ ഒന്നും പോകാൻ പറ്റാത്ത അവസാനിരുന്നു വണ്ടിയിലൊക്കെ പോയി തുടങ്ങിയതേ ഉള്ളായിരുന്നു ഓമോ അത്ര കിഴിച്ചാ പരിപാടി ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു കേസ് കേസ് എന്തായിരുന്നു എന്ന് ജയിലൊക്കെ കിടന്ന് പിന്നെ ജാമ്യത്തിനൊക്കെ ഇറങ്ങി പിന്നെ പ്രതിയെ പിടിച്ച് പിന്നെ നമ്മള് നഷ്ടമാരി കേസ് ഒരുപാട് കേസൊക്കെ ഒരുപാട് കടമൊക്കെ ആയിരുന്നു വണ്ടി പോയി തുടങ്ങിയതേ ഉള്ളായിരുന്നു വണ്ടി പഠിന്ന് പറ്റത്തില്ലായിരുന്നു പിടിച്ചോണ്ട് പോയത് വണ്ടി പോയി തുടങ്ങിയതായിരുന്നു കൊറച്ചുനാളായത് വണ്ടി പോയി തുടങ്ങിട്ട് അതിലുള്ള മനോവേദന ഭയങ്കര മനോഹര ആയിരുന്നു കട കാര് പാടായിരുന്നു അവർ ഭയങ്കര അറങ്ങണമായിരുന്നു അതിനെ കുറിച്ച് ഒരുപാട് ഓരോ ദ്രവച്ച്